ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ ചോറിന് കൂട്ടാനായിട്ട് നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചീരയെല്ലാം വൃത്തിയായിട്ട് കഴുകി വാരി വെച്ചു. നല്ല ചെറിയ രീതി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അല്ല, അതിൻ്റെ തണ്ട് കണ്ടോ, ഒരു പ്രത്യേക നിറമാണ് ഈ ചീരയുടെ തണ്ടിന്. നല്ല ടേസ്റ്റാണിത് കറി വെച്ച് കഴി കഴിക്കാൻ. അത് അല്ല, ചീരയെല്ലാം നല്ലതുപോലെ അരിഞ്ഞു വെച്ച് ആ തണ്ടിൻ്റെ നിറം കണ്ടോ എല്ലാവരും? പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോണേ തണ്ടിൻ്റെ നിറം. ഇത് നമുക്കൊരു ഇരുമ്പ് ചട്ടി അടുപ്പിലോട്ട് വയ്ക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ അമ അമുക്കി വെക്കണം. അമർത്തി വെച്ച് ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് നല്ലതുപോലെ അത് ആവി കയറ്റിയെടുക്കണം. ഇതിനകത്ത് ഞാനിപ്പം എണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. കാര്യം ഇത് നല്ലതുപോലെ ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഉപ്പും ഈ ഇലയുമായിട്ട് നല്ലതുപോലെ ചേർന്നെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് ഉപ്പ് പിടിച്ചിരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് ഒരു ആവി കയറ്റിയെടുക്കണം. ഇതിനകത്ത് ചേർക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് അരപ്പും കൂടെ തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞളും കൂടെ ഒന്ന് ചതച്ച് ഇതിനകത്തിട്ട് ഇളക്കിയെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണം. അതുപോലെ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അയക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് തേങ്ങ അരച്ച് ഇതിനകത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതെല്ലാം ഈ ചീര മിക്സ് ചെയ്തതെല്ലാം നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇത് മാറ്റി വെച്ചതിന് ശേഷമാണ് അടുത്ത ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കുന്നത്. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് മറ്റ് ഓയിലുകളൊന്നും ഉപയോഗിക്കരുത്. നല്ല വെളിച്ചെണ്ണ മാത്രമേ ഇലക്കറികളിൽ ഉപയോഗിക്കാവൂ. അതിനുശേഷം നമ്മളൊരു സവാള കൊത്തി പൊടിച്ച് ഇതിനകത്തിട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്തിന് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇതിനകത്ത് ഇട്ടിട്ട് ലാസ്റ്റ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കറി ഈ തോരനിക്ക് നല്ലൊരു വെളുത്തുള്ളിയുടെ മണം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇത് വറുത്ത് എടുക്കണം. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന ചീര ഇതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കണം.
ഇത് നല്ലതുപോലെ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ഇളക്കി. ഈ ചീര നമ്മൾ ആദ്യമേ അങ്ങനെ വേവിച്ചിരിക്കുന്ന കാരണം അതിനകത്ത് വെള്ളം നനവൊന്നുമില്ല. വെള്ളവും എല്ലാം വറ്റി നല്ല ഡ്രൈ ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ആ എണ്ണയിലും കൂടി ഇട്ട് നല്ലതുപോലെ നന ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ചീരയില കറി വെച്ച് ചോറിന് ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ, വേറൊന്നും വേണ്ട. നമ്മളെന്നും ഉച്ചയ്ക്ക് കുറച്ച് ഇലക്കറികളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അയണിൻ്റെ കുറവൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എന്നും നമ്മൾ ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അത് തുറന്നിട്ട് ആവിയിൽ തന്നെ വേവിച്ചെടുത്ത് തന്നെ കഴിക്കണം. അതുപോലെ അതിൻ്റെ നിറമൊന്നും നഷ്ടപ്പെടാത്ത വിധത്തിൽ വേണം ഇലക്കറികൾ വേവിച്ച് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഇപ്പം നമ്മളെ ചീരയെല്ലാം റെഡിയായി. ഇനി എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.